അപ്പൊ യോഗം കഴിഞ്ഞ് പിരിഞ്ഞു പോയി. നമ്മൾ ഇനിയും അത്യാവശ്യമായ സമരങ്ങൾ വേണ്ടി വന്നാൽ സംഘടിപ്പിക്കും. മുഖ്യമന്ത്രിയുടെ വസതിയിൽ, ആഭ്യന്തരമന്ത്രിയുടെ വസതിയിൽ, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിന്റെ ഭാഗങ്ങൾ, ഡി ജി പിയുടെ വസതിയിലൊക്കെ നമ്മൾ സംഘടിപ്പിക്കും. പക്ഷേ ബഹുമാന്യനായ ഷായി സാർ പറഞ്ഞു നമുക്ക് സംസാരിച്ച് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പരിഹരിക്കാനുള്ള വഴി അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരി, നമ്മൾ വീണ്ടും അവരെ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
ഇത്ര ദിവസം പ്രതികളെ പിടിച്ചിട്ടില്ലല്ലോ.
ഇല്ല.
പോലീസിനെ അവർ സഹായിച്ചിട്ടുണ്ടെന്ന് വാർത്ത പുറത്തു വന്നു.
അതെ അതെ ആ കടയ്ക്കൽ പോലീസ്, നവാസ് എന്ന് പറയുന്ന ഒരു പോലീസ് അവരെ സഹായിച്ചിട്ടുണ്ട്.
ഇനി നീതി കിട്ടുന്ന ഉറപ്പുണ്ടോ പോലീസ് സൈഡിൽ?
നീതി കിട്ടണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ഗവൺമെന്റിലുള്ള ഒരു വിശ്വാസം ഉണ്ടല്ലോ, നീതി, പാവങ്ങൾക്ക് നീതി കിട്ടുമെന്ന്. അതിനു വേണ്ടിയാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും വരുന്നത്.
ഇതിന് മുമ്പ് സെക്രട്ടറി മുമ്പ് ഒരു സമരം ഉണ്ടായി കഴിഞ്ഞ ആഴ്ച.
അതെ,
അതിനുശേഷം നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ മാർച്ചുണ്ട്.
ആ ഒന്നും ഇതുവരെ ഒന്നും നടന്നിട്ടില്ല.
ഉറപ്പുണ്ട്. ഇനി പോലീസ് അന്വേഷിക്കുന്ന മറ്റ് ഏജൻസിക്ക് കൈമാറാൻ തീരുമാനമുണ്ടോ? അന്വേഷണം
അതിനെപ്പറ്റി എനിക്കറിയില്ല സാർ.
കൈമാറാൻ തീരുമാനം
അവരോട്.
ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ തീരുമാനിച്ചിട്ടുണ്ട്.
തീരുമാനിച്ചിട്ടുണ്ടോ?
ആ,
അപ്പോൾ ഇനി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നില്ല.
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന് നടന്നില്ലെങ്കിൽ ഞ മുഖ്യമന്ത്രിയോട് വീണ്ടും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ക്രൈംബ്രാഞ്ചിനെ കൈമാറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആവശ്യപ്പെടാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഈ അന്ന് മരണം നടന്ന സംഭവം സംഭവ സമയത്ത് തന്നെ ശിവൻകുട്ടി മന്ത്രി വന്നിട്ടുണ്ടായിരുന്നു.
ആ, മന്ത്രി വന്നിട്ടുണ്ടായിരുന്നു. അന്ന് മന്ത്രി വന്ന് നമ്മൾ നേരിട്ടാണ് ഞങ്ങൾ കൊടുത്തത്. എന്നിട്ടും അതിന് ഇതുവരേക്കും ഒന്നും ഉണ്ടായിട്ടില്ല ഒരു തീരുമാനമൊന്നും
ഇന്നത്തെ ഈ മാർച്ചോട് ഒരു നീതി കിട്ടും പ്രതീക്ഷയുണ്ടോ?
എന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയൊന്നുമില്ല. ഇതിന് ഞങ്ങൾക്ക് പ്രതീക്ഷയൊന്നുമില്ല.
കേരള കേരള പോലീസിനെ പ്രതിയെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആ, നല്ലവണ്ണം ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തൊണ്ണൂറ് ശതമാനം ഞങ്ങൾക്ക് വിശ്വാസമാണ്.
ഞങ്ങളിപ്പോൾ ബഹുമാന്യനായ എ സിയുമായിട്ട് സംസാരിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അദ്ദേഹം ഞങ്ങൾക്ക് അന്ന് ബോഡി കൊണ്ടുവരുമ്പോൾ തന്ന ആ ഒരു ഉറപ്പുണ്ടായിരുന്നു. ആ ഉറപ്പ് എന്തുകൊണ്ട് പാലിക്കപ്പെടാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് അദ്ദേഹം നമുക്ക് ആദ്യം തന്നത്. പക്ഷേ ഞങ്ങൾ ഒരുപാട് സംശയങ്ങൾ ഞങ്ങൾക്കുള്ളപ്പോൾ തന്നെ ഞങ്ങൾ വീണ്ടും പോലീസിനെ പ്രതീക്ഷിക്കുകയാണ്. അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ പൂർണ്ണമായും അവരുടെ ടീം തന്നെ, ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ ഈ വളരെ പെട്ടെന്ന് ഇത് പിടിക്കപ്പെടാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അവർ ജാഗ്രത ജാഗരൂകരായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ തന്നെ തിരുവല്ല സ്റ്റേഷനിലെ സി ഐ അദ്ദേഹം പറഞ്ഞതാണ്, ഞങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള പ്രൂഫും ഞങ്ങൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ടൊന്നുമില്ല. ഈ സംഭവം നടന്നതിന് ശേഷം ഇന്നുവരെ ആ സീറ്റിൽ ഇരുന്നിട്ടില്ലെന്നാണ് എ സി ഞങ്ങളോട് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അന്വേഷണത്തിന്റെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് അദ്ദേഹം പല സ്ഥലങ്ങളിലാണെന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും ഞങ്ങൾ ഒരിക്കൽ കൂടി അവരിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ ചർച്ച അവസാനിപ്പിച്ചത്. ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞതൊക്കെ ആത്മാർത്ഥമായി അവർ മുന്നോട്ട് പോകുമെങ്കിൽ തീർച്ചയായും പ്രതികളെ പിടിക്കപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്.
ഈ പ്രതികളെ രക്ഷിക്കാൻ ശ്രമിച്ചത് കേരള പോലീസാണ്.
ആ അവിടെ അവിടെ അത് ഞങ്ങളിപ്പോൾ അദ്ദേഹത്തിനോട് ഉന്നയിച്ചു. അപ്പൊ അദ്ദേഹം ആ അദ്ദേഹം പറഞ്ഞു അതിനെ ഞാൻ അദ്ദേഹം തന്നെയാണ് അത് സസ്പെൻഷൻ ആക്കാനുള്ള ഓർഡർ എ ഡി ജി പിക്കും മറ്റും ഫോർവേഡ് ചെയ്തതും സസ്പെൻഷൻ ചെയ്യാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചതും പുള്ളി സസ്പെൻഡ് ചെയ്യപ്പെട്ടതിൻ്റെയും അത് ശരിയുമാണ്.
അയാൾ സസ്പെൻഷനിലാണല്ലോ.
നമ്മളത് മനസ്സിലാക്കിയത് നിങ്ങൾ പത്രക്കാർക്ക് വായിച്ചവർക്കൊക്കെ അറിയാം.
അല്ല, ഞങ്ങൾ ഇതിനെ ആവശ്യപ്പെടാൻ പോകണം. ഇതിന് ഞങ്ങളൊരു അഞ്ചാറ് ദിവസം കൂടി ആവശ്യപ്പെടും. ഞങ്ങൾ ഇത് പ്രതീക്ഷിക്കും ഒരു ഒരാഴ്ച, മാക്സിമം വൺ വീക്ക്. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ അന്വേഷണം സി ബി ഐക്കോ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അങ്ങനെ പ്രത്യേക സമിതി ഏതെങ്കിലും അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെട്ട് മുന്നോട്ട് പോകേണ്ടി വരുന്ന സാഹചര്യമാണ് ഇതിലൊരു തീരുമാനത്തിൽ ഉണ്ടായില്ല എങ്കിൽ. ഇതാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്.
ഇനിയും പ്രതിഷേധ മാർച്ചിലാണ്.
തീർച്ചയായിട്ടും പ്രതിഷേധം മാർച്ചില്ല. ഇനി അടുത്ത് ഞങ്ങൾ ഇതിനകത്ത് ഒരു മൂന്നോ നാല് ദിവസം മാക്സിമം ഈ ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ട് ഞങ്ങൾ അതിനകത്ത് മുഖ്യമന്ത്രിയുടെ വസതിയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ ഡി ജി പിയുടെ വസതിയോ അങ്ങനെയുള്ള, അതുപോലെ തന്നെ ഈ അന്വേഷണം പോലീസ് വിഭാഗത്തിൽ നിന്ന് മാറ്റി സി ബി ഐക്കോ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിനോ സി ബി സി ഐ ഡിക്കോ അങ്ങനെ ആർക്കെങ്കിലും അതിൻ്റെ അന്വേഷണം മാറ്റി കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ ആവശ്യപ്പെട്ട് അതിനുവേണ്ടി ഞങ്ങൾ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിലാണ് ഞങ്ങൾ പറയാനുള്ളത്.